എല്ലാവർക്കും നമസ്കാരമുണ്ട്. എന്താണ് കൊള്ളുപറമ്പ് ഗംഭീരമാണില്ലേ? ആ പൊങ്കൽ മഹോത്സവം അത് ഗംഭീരമാകുകയാണ്. അപ്പോ ആദ്യമായിട്ട് ചാമിച്ചന് പറയാനുള്ളത്, എന്തൊരു വേദനയും വരുത്തം വന്നാലും നമ്മുടെ രാജ്യത്ത് വന്നാലും അത് ഏറ്റവും കൂടുതൽ നോകുന്നത് നമ്മുടെ കേരള നാടാണ്. പ്രത്യേകിച്ച് പാലക്കാട് പറഞ്ഞ പച്ച മനസ്സുള്ള നിഷ്കളങ്കരായ മനുഷ്യന്മാരുടെ നാടാണ്. ഇന്ന് നമ്മുടെ രാജ്യം ദുഃഖത്തിലാണ്. ഇരുപത്തേഴോളം നമ്മുടെ സ്വന്തം കൂടപ്പറപ്പുകൾ ദുഷ്ടന്മാർ, കൊലയാളികൾ, തീവ്രവാദികൾ കൊന്നു തള്ളിയിരിക്കുകയാണ്. ആ ഒരു ദുഃഖം നമ്മൾ ആദ്യം ആചരിച്ചു. ഒരിക്കൽ കൂടി നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്തുക്കളായ കൂടപ്പറപ്പുകൾക്ക് വേണ്ടി ചാമിച്ചൻ്റെ കോടി നമസ്കാരം ആദ്യം അറിയിക്കുകയാണ്. സുനിലെ,
ശ്രമിച്ചാ പറ.
അല്ല, ഇതാണ് ബാല തന്ന കുപ്പായം.
ഇത് ബാല തന്നതല്ല, ബാല തന്ന എൻ്റെ അനിയനിട്ട് നടക്കുന്നുണ്ട്. അത് സൈസ് വലുതാണേ, അവന് കറക്റ്റായിരിക്കും.
ആ വലിയ കുപ്പായം തന്നത്.
അതിത്തിരി അയാളെ തടിയുള്ളതല്ലേ, ഞാൻ ഇത്ര തടിയില്ലല്ലോ.
ആ നീ തടി വെക്കുള്ള ശവം തിന്നാണ്ടാണ്.
അതെ
ഏയ്, വാരി വെച്ച് അങ്ങോട്ട് തിന്നണം, വെറുത്ത് വെച്ചിട്ട് ഒരു കാര്യമില്ല. കിട്ടുന്നതിനെ നന്നായി തിന്നണം പറയാണ്.
അതെ അതെ തിന്നണം.
ആ അപ്പോ തടിയൊക്കെ വെക്കട്ടെ.
അതെ പോയി പോയി.
എന്തായാലും ബാലന്റെ അവിടെയൊക്കെ പോയില്ലേ? എന്താ ഒരു യോഗമാണ് നമ്മുടെ ചിറ്റൂര് കൊള്ളുപറമ്പിൽ വന്നിരിക്കണത്. ബാലന്റെ വലിയ ആളായിട്ടുണ്ട്. അപ്പളേ ബാലന്റെ അവിടെ പോയപ്പോ നിന്റെ അടുത്ത് ബാലി എന്ത് പറഞ്ഞു?
ആ ബാലനോട് പറഞ്ഞ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ശേഷം പോയതാണ്, ഈ അടുത്ത കാലത്ത് മൂന്നാമത്തെ കല്യാണം.
ആഹാ, അയാൾ ഒരുപാട് കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ട്. അയാൾക്ക് കഴിക്കാലോ, ധാരാളം ഉണ്ടല്ലോ, ദൈവം കൊടുത്തിട്ടുണ്ട്. ആ
ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുള്ളൂ.
ഭഗവാനേ, എന്താ പറയുന്നു, ഇവിടെ ഒരു കൊടി പൊതയ്ക്കാൻ കിട്ടില്ല. ഓ ആ ആ
അപ്പൊ ബാലനോട് പറഞ്ഞത്, ഹായ് നമസ്കാരം, അല്ല സുനിലല്ലേ, നീ എന്നെ പോലെ അനുകരിക്കല്ലേ?
ഓ ആ
ഡേ കോകില ഇങ്ങ വാ, ഇത് എന്നെ പോലെ മിമിക്രി ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്, ഒരുപാട് സന്തോഷം, ഇവൻ നമ്മ ഷർട്ട് കൊടുക്കണം, this is A rank, കൊഞ്ചം മാജിക്കലായിട്ട് പറയണം, കോകില ഇങ്ങ വാ, ഇങ്ങനെ പറഞ്ഞു.
ആ ഓ ആ ഓ ആ റാങ്ക്. ആ ആ നിനക്ക് റാങ്ക് തന്നാ?
അതെ
ഏത് പട്ടുവാ പഠിച്ചത്? ബാല തന്നതാണ് റാങ്ക്.
ബാലതന്ത്രമാണ്. അതെ.
അത് തന്നെയാണ് വലിയ കാര്യം. ഇത് ഇത്രയും പറഞ്ഞപ്പോ അയാൾ വലിയൊരു റാങ്ക് തന്നില്ലേ?
പിന്നെ അടുത്തുകൂടി വിളിച്ചിട്ടുണ്ട്, പോണം.
പോണം. ഹൗ, എന്താ നിന്റെ ഒരു യോഗം തന്നെ. അങ്ങനെ തന്നെ വേണം.
അതെ അതെ
നമ്മുടെ കൊള്ളുപറമ്പ് ലോകം മുഴുവൻ അറിയണം. അറിഞ്ഞിട്ടുണ്ട്, ഇനിയും ഒരുപാട് അറിയാൻ പോണു, സിനിമയിലൊക്കെ കേറാനുണ്ട്.
അതെ
ആ അല്ല, സിനിമ പറഞ്ഞപ്പോഴാണ് നീ വലിയ ഇന്ദ്രൻ ചേട്ടന്റെ ആളല്ലേ?
അതെ.
കൂമന എന്തിനോ നീ?
കൂമനല്ല, കൂമനിൽ വേറൊരു ഡബിങ്ങാണ്.
ആ ആ
ഇന്ദ്രൻ സേട്ടൻ്റെ പുതിയൊരു സിനിമയിൽ ഇന്ദ്രൻ സേട്ടന് ഒഴിവില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദം ഞാനാണ് പോയി ഡബ് ചെയ്തത് ഈ അടുത്ത കാലത്ത്.
ഒഴിവില്ലാത്തത് കൊണ്ട് ഭഗവാനെ ആ
അത് അടുത്ത മാസം എന്താ ഇറങ്ങും തോന്നുന്നു, എഡിറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
ആ എന്തായാലും നീ അപ്പ അയാളിനെ വിളിച്ച വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്. ആ വിശേഷം എന്നെ അറിയിക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. അതെ അതെ അതെ.
വളരെയേറെ സന്തോഷം. അതിങ്ങോട്ട് വരട്ടെ.
ഏതായാലും ഇന്ദ്രൻ ചേട്ടൻ്റെ രണ്ട് കാലഘട്ടമാണ്. എന്നാൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ശബ്ദം അതൊരു അഞ്ചാം പാതിരിലാണ്.
ആ ആ ആ
ഓരോ കൊലപാതകവും കഴിഞ്ഞ് ഞാൻ ഒന്നരയോ രണ്ടോ കൊല്ലം അവധിയെടുക്കും. എന്നിട്ട് പോലീസുകാരെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും റിപ്പർ രവിയുടെ അവസാനത്തെ കൊലയും കഴിഞ്ഞെന്ന്.
ഓ ഓ
വേട്ട അവസാനിച്ചു നിരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ.
ഓ
ചുറ്റി കൊണ്ട് തലക്കടിക്കുമ്പോൾ തലയോട്ടി വരുന്നൊരൊച്ചയുണ്ട്. അതിൻ്റെ കൂടെ നാട്ടുകാരുടെ തുമ്മൽ കൂടി ആകുമ്പോൾ ഹാ ഇഷ്ടപ്പെട്ടില്ലേ?
ഓ ആ നല്ല നിറഞ്ഞ ഒരു കയ്യടി കൊടുക്കി. എന്തായാലും നിങ്ങളുടെ സ്വന്തം കൂടപ്പറമ്പിന് അവനവന്റെ പ്രോത്സാഹനം, അവനവന്റെ നാടിന്റെ പ്രോത്സാഹനമാണ് ഉയരങ്ങളിൽ എത്തിക്കുന്നത്.
അതെ.
അപ്പോളേ സുനിലെ, ആ
അപ്പോൾ ഞാൻ ഒരു നാടൻ്റെ ശബ്ദം കൂടി അനുകരിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് വേദി വിട്ടു തന്നിരിക്കുകയാണ്.
ആ ഭഗവാനെ നീ കൂടെ വേണം. ഞാൻ നീയിട്ട് പറഞ്ഞിട്ടല്ലേ ഇവിടെ വന്നത്.
അതെ, എന്നാലും അതിൽ ഒന്നുകൂടി പറയാം, കൂടുതലായിട്ട് അവർക്ക് വെറുക്കും.
ആ ആ ആ
കളിച്ച് റെസ്റ്റ് നിൽക്കില്ലേ. ഇപ്പൊ നമ്മുടെ ജനാർദ്ദനൻ ചേട്ടൻ്റെ ആ ഒരു ശബ്ദം അനുകരിച്ചാണ് നമുക്ക് നിർത്താം.
ആ
എന്താ പേര്? ഏ, നീ വട്ടപ്പനല്ലടാ, തങ്കപ്പൻ, തങ്കപ്പൻ, തനി തങ്കമല്ലേ. അടിച്ചൊടുക്കട എൽദോ ഇവന്റെ രണ്ടു കാലും. ഓ Thank you.
കലക്കി. എന്താ പറഞ്ഞ എന്തിന് കൂടുതലൊക്കെ?
അപ്പോ കൂടുതൽ പറയണ്ട.
ആ
അപ്പൊ ചാമീച്ചൻ എന്താ പറയാനുള്ളത് അവരോട് പറയാം.
അവ നീ ഇത്തിരി നിക്കണപ്പാ, ആ എനിക്ക് ധൈര്യം നീയല്ലേ.
എന്നാലും പറഞ്ഞോളൂ. അതെ, ആ
അപ്പോളേ വളരെ മനോഹരമായി ഗംഭീരമായി നമ്മുടെ പാലക്കാടിന്റെ സംഗീതം വിരുന്ന് ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്.
അതെ
കലാകാരന്മാരൊക്കെ ഗംഭീരമായി ഇവിടെ പാടി നല്ല കയ്യടി കൊടുത്തിട്ടുണ്ട്. ഏത് നമ്മുടെ അവിടെ വരുന്നവർക്ക് വാരി വലിച്ച് കൊടുക്കണവരാണ് നമ്മള്.
അതെ, തിരിച്ചു കൊള്ളുപറമ്പുകാർ.
ഏത് ചിറ്റൂരുകാര്, ആ കൊള്ളുപറമ്പുകാര്.
അതെ.
എന്തായാലും വളരെയേറെ സന്തോഷം. എന്താണ് മാവിളക്കൊക്കെ എടുത്താ?
ഓ, മാവിളക്കൊക്കെ രാവിലെ എടുത്തല്ലേ?
പച്ചമാവൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്, അവിടെ ഉണ്ട്, തരാ, തന്നൂടാ.
ആ ചാമീച്ച കൊള്ളുപറമ്പ് സുന്നിന്റെ അവിടെ പൊങ്കലിന് പോയിട്ട് പച്ചമാവ് കൊണ്ടുവന്നില്ല പറഞ്ഞ് എന്റെ പണിക്കാർ മാത്രം ചോദിക്കുമ്പോ വഷളല്ലേ.
അത് തീർച്ചയായും
ആ മേറു പത്താണ്ടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ.
എടുത്തു വെച്ചിട്ടുണ്ട്, എടുത്തു വെച്ചിട്ടുണ്ട്.
ഓ വളരെയേറെ സന്തോഷം. എന്താണ് പൊങ്കലൊക്കെ ഗംഭീരമായില്ലേ? കുമ്പൊക്കെ താത്തിയില്ലേ? കുമ്പം താത്തിയില്ലേ?
ഇപ്പം താത്തി താത്തി
ഔ ആ താത്തി. അപ്പൊ കുമ്പവും താത്തി വൈകുന്നേരം അങ്ങനെ ഗംഭീരമായ ഗാനമേള മിമിക്രി പരിപാടി വെക്കുമ്പോ ചാമീച്ചനും വരണം പറഞ്ഞ് സുനിലിന് വിളിച്ചു, കമ്മിറ്റിക്കാർ വിളിച്ചു. ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവരെയും കാണാൻ പറ്റി. ആ വളരെയേറെ സന്തോഷമുണ്ട്. ദേവിന്റെ അമ്പലം കുറച്ച് അപ്പുറത്താണല്ലേ.
ആ താഴെയാണ്.
അമ്മനെ രണ്ടു മൊഴി വിളിച്ചാലോ മാരിയമ്മ വരുവോ?
ആ വിളിച്ചോളെ, നിങ്ങളുടെ ശൈലി ശൈലി തന്നെ ഒന്ന് വിളിച്ചോളൂ, നോക്കാം.
കൊള്ളുപറമ്പിൽ വാണരുളും മാരിയമ്മേ ശരണം. ആ കൊള്ളുപറമ്പിൽ വാണരുളും മാരിയമ്മേ ശരണം, മരുമകമായി ദേവി തുണയരുളായി വരണം. കൊള്ളുപറമ്പിൽ വാണരുളും മാരിയമ്മേ ശരണം, മരുമകമായി ദേവി തുണയരുളായി വരണം. ആണ്ടുതോറും നടത്തി വരും അമ്മയുടെ പൊങ്കൽ, ആണ്ടുതോറും നടത്തി വരും അമ്മയുടെ പൊങ്കൽ. അത്യാഘോഷത്തോടാണ് ഈ കൊല്ലവും കാൽക്കൽ. ആണ്ടുതോറും നടത്തി വരും അമ്മയുടെ പൊങ്കൽ, അത്യാഘോഷത്തോടാണ് ഈ കൊല്ലവും കാക്കൽ. ഈ ഇരിക്കണ മക്കളെ എല്ലാം തമ്പുരാട്ടി കാക്കി, ഇരിക്കണ മക്കളെയൊക്കെ തമ്പുരാട്ടി കാക്കി. തിരുനടയിൽ വന്ന അടിയനെ തമ്പുരാട്ടി നോക്കി, ഈ തിരുനടയിൽ വന്ന അടിയനെ തമ്പുരാട്ടി നോക്കി.
ഉം.
തമ്പുരാട്ടി നോക്കുവോ?
നോക്ക് നോക്ക്, ഉറപ്പായി നോക്ക്.
നോക്കണം. കൊള്ളുപറമ്പിൽ വാണരുന്ന എല്ലാ മക്കൾക്കും തുണയും പൊരുളും അരുളുമായിട്ട് മാരിയമ്മ ഭഗവതി ഉണ്ടാകട്ടെ. അതുപോലെ ശിവഭഗവാനി ശിവഭഗവാനും ഉണ്ടാകണം ഇല്ലേ?
അതെ അതെ അതെ, പറഞ്ഞ പൊളിയട്ടെ, ഗംഭീരം.
ഗംഭീരമാണ്. അമ്മയും അപ്പനും ഇവിടെയുണ്ട്, പിന്നെന്തിനാണ് മക്കൾ പേടിക്കണേ ഇല്ലേ?
അതെ അതെ അതെ
അങ്ങനെ ബുദ്ധിയും ശക്തിയും വിദ്യയും സമാധാനവും ഉറക്കവും സന്തോഷത്തോടുകൂടി അടിപൊളിയായിട്ട് അങ്ങോട്ട് പോട്ടെ. സുനിലേ, ഇന്ന് കണ്ടവർണം നാളെ കാണില്ല എന്നൊക്കെ നേരത്തെ പറയുന്നു.
അതെ, പറ. അതെ
ഇപ്പൊ കണ്ടവർക്ക് കുറച്ചു നേരം കഴിഞ്ഞതും കാണാൻ പറ്റാത്ത കാലമാണ്.
അതെ അതെ അതെ
ഏത് സന്തോഷിച്ചതും തിന്നതും കുടിച്ചതും സന്തോഷിച്ചതും ആഘോഷിച്ചതും ഒക്കെ കാണുള്ളൂ എന്നും പറഞ്ഞിട്ടെ.
അതെ
അതല്ലാട്ടോളി കുടിക്കാൻ പറയുന്നു ചാമിച്ചേ, ഇടയ്ക്കിടായിട്ട് എടുക്കണ്ട, നന്നായി പാല് കാച്ചി കുടിക്കണോ കുഞ്ഞുമക്കൾക്ക്. അതാണ് നാം പറഞ്ഞത്.
ആ
അപ്പോ സന്തോഷത്തോടു കൂടി നമ്മൾ കഴിയാണ്. എന്താ പറയുന്നത്? ഒഴിവേ ഇല്ലട കുട്ടി.
എന്ത്
നീ കടയിൽ വിളിക്കുമ്പോ എനിക്ക് വരാൻ ഒഴിവില്ല.
എന്ത്?
തിങ്കൾ മുതൽ ഞായർ വരെ ലോണോട് ലോണല്ലേ, ഇസാപ്പ് മുത്തൂറ്റ് ശ്രീ ലോണ് അത് ഇത് നറുക്ക് പണ്ട് ചീട്ട് പറഞ്ഞ് ഞായറാഴ്ചക്കാരൻ വരുമ്പോ പട്ടി നിൽക്കുകയല്ലേ?
അതെ
ഏ അതോ ഭഗവാനെ അണ്ണാച്ചി വന്ന് പഠിക്കാൻ നിന്നിട്ട് ചാമിച്ച എങ്കെ ചാമിച്ച എങ്കെ പറയുമ്പോ നാം എല്ലാം പരിയമ്പുറത്തല്ലേ, മൂന്ന് മൂന്ന് വിളിക്കുള്ളൂ, പിന്നെ അയാൾ മിണ്ടാണ്ട് പോകും. പക്ഷെ വെള്ളിയാഴ്ചക്കാരങ്ങനെയാണ്. ലോണുകാര് ചത്ത് കിടക്കുകയാണെങ്കിൽ കെട്ടാനല്ലേ പറയുന്നത് പാപികള് ഇല്ലേ? ചത്ത് കിടക്കുകയാണെങ്കിലും ശരി, ശവം അങ്ങോട്ട് കൊണ്ടുപോയാ പാൻറ്റിട്ടവർ ഇങ്ങോട്ട് ഉള്ളിക്കയറി വരികയാണ് ലോണ് കെട്ടണം പറഞ്ഞിട്ട്.
അതെ അതെ,
അപ്പോളേ പണ്ടത്തെ അണ്ണാച്ചിന് മറക്കാൻ പാടില്ല. ഇന്ന് കെട്ട് കിടക്കുകയാണ്.
ശരി ശരി.
പ്രത്യേകിച്ച് നമ്മുടെ ചിറ്റൂരുകാർ നന്നായി അനുഭവിച്ചിട്ടുണ്ട് ഈ പാവി ലോണുകാരന്റെ. അവര് പറയേ, നിങ്ങൾ എടുത്തിട്ടല്ലേ എന്ന്.
അതെ
ഏത് നിങ്ങൾ എടുത്തിട്ടല്ലേ നിങ്ങളുടെ വീട്ടിൽ വരുന്നതെന്ന്. വീട്ടിൽ വരാനുള്ള നിയമമില്ല എന്ന് അവർക്കറിയില്ല.
അതെ അതെ
ആ ഞാനതാ ചോദിച്ചത്, നിങ്ങള് സർക്കാരിൻ്റെ അടുത്ത് ഈ ലൈസൻസ് വാങ്ങുമ്പോ സർക്കാർ പറഞ്ഞിട്ടുള്ള നിയമം അനുസരിച്ചിട്ടാണോ ഞങ്ങളുടെ അടുത്ത് ലോണിന് വരുന്നത് പറയുമ്പോ ചെറിയില്ല. അങ്ങനെ ചോദിക്കണം നമ്മ, കേട്ടോളേ. ആ അപ്പോളേ മാനവും മര്യാദ നമുക്ക് ഒരുപാടാണ്, ഒരുപാട് സന്തോഷമുണ്ട്.
അതെ
ഏത് ഗംഭീരമായി കളിക്കാൻ നിൽക്കുകയാണില്ലേ?
ആ അതെ.
അപ്പൊ കളി ഗംഭീരമാകട്ടെ. പാലക്കാട് ചാമ്പ്യൻഷിന്റെ മനസ്സ് നിറഞ്ഞ ആശംസകള് കൊള്ളുപറമ്പ് മാരിയമ്മൻ പൊങ്കൽ മഹോത്സവത്തിന് നേരുകയാണ്. സുനിലെ, അപ്പോളേ ഇനി അടുത്തത് നീയേ ബാലിനെ കാണാൻ പോകുമ്പോ എന്നെയും വിളിക്കണപ്പാ കേട്ടാ.
ഓ നമുക്ക് രണ്ടാം കൂടി പോവാ. തീർച്ചയായും തീർച്ചയായും.
രണ്ടാളും കൂടി പോകാ. എന്തായാലും ബോഡി ഗാർഡായിട്ട് ഞാനുണ്ട്.
അതാ മതി.
ഏത്? ആ അപ്പോളേ നല്ല കലാകാരനായി വളർന്നു വരാൻ നേരെ കയ്യടി കൊടുക്കണം കേട്ടോളേ. ആ ഇതൊക്കെ അഭിനയ അഭ- അഭിനന്ദനമാണ്.
Thank you.
ഏത് നമ്മുടെ നാട്ടിന്റെ. അതേപോലെ തന്നെ വീട്ടിന്റെ ഉള്ളിലിരുന്ന് നാല് ചുമരുകൾക്കുള്ളിലിരുന്നിട്ട് ലോകത്തെ കീഴടക്കുന്ന ഒരു മഹാൻ കൂടി ഇവിടെ ഉണ്ട്, ചിറ്റൂർ ഗോപി.
ഗോപി നമ്മുടെ പേപ്പർ പേന വിത്ത് പേന.
ആ കൂടപ്പറമ്പ് ഇവിടെ എവിടെയോ ഉണ്ട്.
അതെ അതെ.
ആ കൂടപ്പറമ്പിന് ഒരു കയ്യടി കൊടുക്കണം. അതേപോലെ ചിറ്റൂരിന്റെ തിളക്കമായിട്ട് നമ്മുടെ ചിറ്റൂര് ഗോപിയേട്ടൻ വേറെയും വന്നിട്ടുണ്ട്. ഹരി, ചിറ്റൂര് ഹരിയേട്ടനുണ്ട്.
ഹരി, അതെ.
അയാൾക്ക് ഒരു കയ്യടി കൊടുക്കണം. അങ്ങനെ ചിറ്റൂർ അങ്ങനെ വളങ്ങിയാണ്. പാലക്കാട് നിന്ന് വിവിധ കലാകാരന്മാർ നമ്മുടെ അവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് നിറ കയ്യടിയോടുകൂടി പരിപാടി അങ്ങോട്ട് തുടങ്ങട്ടെ. ചാമിച്ചന്റെ കോടി നമസ്കാരം.
Thank you.